ഞങ്ങൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നു. ഇത് ഏത് വ്ലോഗ് വെച്ചാൽ എൻ്റെ അനിയത്തിന്റെ പ്രാങ്കിങ് വീഡിയോ. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. എൻ്റെ എന്ത് പ്രാങ്കാന്ന് വെച്ചാൽ എൻ്റെ കിറ്റൻസിനെ, ഒരു kitten നെ കാണാതായി പറഞ്ഞിട്ട് ഓളെ ഈ തുറന്നിട്ടിട്ടല്ലേ പൂച്ചനെ കാണാതായി പറഞ്ഞിട്ട് ഓളെ ഭയങ്കര ടെൻഷൻ അടിപ്പിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ബ്ലോഗാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. അതിന് മുമ്പ് നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഞാൻ വീഡിയോ കാണുമ്പോൾ നിങ്ങളും എൻ്റെ ഒപ്പം ഉണ്ടാവണം. അപ്പം നേരെ വീഡിയോ ഇട്ട് പോവാം. ഈ തുറന്നിട്ടിട്ട് നമ്മളെ ഒരു പൂച്ചനെ കാണാതായി. നമ്മളെ ആഷ് കളർ പൂച്ചനെ ഈ തുറന്നിട്ടല്ലേ കാണാതായേ? എന്നോട് എത്ര വട്ടം പറയണ തുറന്നിട്ടിട്ട് പോവരുതെന്ന്. ഓ, ഞാൻ പൂച്ചനെ കാണാതാക്കുകയും ചെയ്തു. വാ, കയ്യായിട്ട് വാ, നമുക്ക് ആ പൂച്ചനെ പോയി നോക്കി. ഏത് പൂച്ചനെ? ആഷ് പൂച്ചനെ. എന്താ വിചാരിച്ചേ? അയ്യ തുറന്നിട്ടിട്ടല്ലേ പോയെ. അബ്ബ കണ്ട ചീത്ത പറയും. കയ്യായിട്ട് വാ, നമുക്ക് പൂച്ചനെ കാണാം. പൂച്ചനെ നോക്കി നോക്കി, ഏത് പൂച്ച കാണാതായേ? എനിക്ക് ശരിക്കുള്ള ഓർമ്മയില്ല. കേക്കൊക്കെ അവിടെ വെക്ക്, നമുക്ക് രണ്ട് റെഡിയാക്കാം. വാ, നമുക്ക് ഏത് പൂച്ചനെ ഒന്ന് പോയി നോക്കാം. ചെറുനാടോ അവന് പ്രാന്ത് പിടിക്കണ ചോർക്ക്. കേക്ക് അവിടെ വെച്ചിട്ട് വാ. പോയൊക്കെ കുറെ നേരം എനിക്ക് അപ്പനോട് നല്ല ചീത്ത കിട്ടും. ആഷ് കളറിന്റെ ഫേവറേറ്റ് പൂച്ചല്ലേ കാണാതാക്കിയേ? വാ, നമുക്കൊന്ന് പോയേക്കാം. വാ, കയ്യൊക്കെ വാ, നമുക്ക് കേക്കൊക്കെ ഡെക്കറേഷൻ ചെയ്യാം. വാ,
ഇങ്ങനെ ആക്കട്ടെ.
ഓക്കെ, വേഗം വാ, നമുക്ക് പൂച്ചനെ നോക്കാം. ഏത് പൂച്ചനെ ഒന്ന് കാണാൻ വേഗം കയ്യൊക്കെ വാ. കേൾക്കാൻ പോയിട്ടുണ്ട്. എളുപ്പം വരും. നമ്മൾ ഓളെ പ്രാങ്ക് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ആഷ് കളറിനെ പൂച്ച. അപ്പോൾ ഓള് വരുന്നത് നമുക്ക് ആഷ് കളറിനെ പൂച്ച പോയി നോക്കാം. വാ. അപ്പൊ നമ്മൾ പോകുന്നുണ്ട്. ഞാൻ തുറന്നിട്ടില്ല. പിന്നെ എങ്ങനെ പൂച്ച കാണാതാവുക? അങ്ങനെ തുറന്നു നോക്കാം. വാ. നമ്മളിങ്ങോട്ട് നമ്മൾ തുറക്കാൻ പോവാണ്. നോക്കിയാലോ. മിനിക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ട്. അയ്യമ്മ നമ്മളെ പ്രാങ്ക് ചെയ്തത് ഓരോ മുഖം കുശുമ്പ് പോലെ ഉണ്ട്. അപ്പൊ നമ്മള് കുട്ടിനെ കാണാതെ പറഞ്ഞിട്ട് പ്രാങ്ക് ചെയ്ത ഒരു വീഡിയോ ആണ് ഇത്. നമ്മളെ ഈ ഒരു ആഷ് കളർ പൂച്ചനെ കാണാതായി പറഞ്ഞിട്ട് പ്രാങ്ക് ചെയ്താണ്. ഇതാണ് നമ്മുടെ ആഷ് കളർ പൂച്ച. ഈ പൂച്ച നമ്മൾ കാണാതായി എന്ന് പറഞ്ഞു. അല്ല, ഇത് മാറിപ്പോയിട്ടോ. ഇതാണ് നമ്മുടെ ആഷ് കളർ പൂച്ച. ഇതിനാണ് നമ്മൾ കാണാതായി എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ തന്നെ പേടിച്ചു പോയിട്ടോ. പേടിച്ച് നിൽക്കുക ചീത്ത പറഞ്ഞിട്ട് നമ്മളോലെ പേടിപ്പിച്ചു. ഗൈസ്, ഇതിന്റെ കണ്ണൊക്കെയാ നമ്മളെ ബ്ലൂ കളർ കണ്ണാടിയാ എന്നെടുത്ത അവൾക്ക് എടുക്കാൻ പേടിയാ, കയ്യിൽ നിന്ന് പോകും. ചെറിയ കുട്ടിയാണ്. നമ്മൾ ഇതിനെ വെക്കാട്ടോ. വെച്ച് നിൽക്കുന്നുണ്ട്. നമ്മളെ പൂച്ചനെ കാണാതായി കാണാതായി വേണ്ടി ഒരു കുശുമ്പായി നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കുറേ കുറേ ദിവസം ഒരു പ്രാങ്ക് വീഡിയോ ചെയ്തിട്ട് അപ്പോൾ നമ്മൾ പൂച്ചനെ ചെയ്യാൻ വേണ്ടി ഒരു പ്രാങ്ക് വീഡിയോ ചെയ്താണ്. ഭയങ്കര ഞങ്ങളെ കിറ്റൻസിനെ കാണാൻ ഭയങ്കര രസമുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര കുശുമ്പായിട്ടിരിക്കുന്നു നമ്മളെ കിറ്റൻസിനെ കാണാതായി. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചക്കുട്ടികളെ. അപ്പൊ കാണാതായി പറഞ്ഞാൽ ഭയങ്കര വിഷമം ഉണ്ടാവില്ലേ? അപ്പോൾ പൂച്ചക്കുട്ടീനെ നമ്മൾ നോക്കുന്നുണ്ട്. ആഷ് കളർ പൂച്ചക്കുട്ടിയാണ് നമ്മൾ കാണാതെ പറഞ്ഞ ആ പൂച്ചക്കുട്ടീനാണ് ഇപ്പോൾ ഉഴിഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ ദാ ഉഞ്ഞിങ്ങനെ കൊടുക്കുന്നുണ്ട്. എനിക്കിഷ്ടം ഈ കളർ വേണ്ടിട്ടോ. ഓക്കെ കേട്ടോ. ഓക്കെ, നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. പിന്നെ നാളെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ഞാൻ ടാറ്റ പറയും. Tata, bye, see you, miss you,
like, share, comment ഒക്കെ ചെയ്യണേ.
bye.